UndescendedTestis അഥവാ ആൺകുട്ടികളിൽ വൃഷണം താഴെ ഇറങ്ങി വരാത്ത അസുഖം. ഇത് മാസം തികഞ്ഞ് ജനിക്കുന്ന കുട്ടികൾ അഥവാ ടേം ബേബീസിൽ 3% വരെയും മാസം തികയാതെ ജനിക്കുന്ന കുട്ടികൾ അഥവാ പ്രീ ടേം കുട്ടികളിൽ 30% വരെയും കാണപ്പെടാറുണ്ട്. 80 മുതൽ 90% വരെ കുട്ടികളിൽ 3 മുതൽ 6 മാസം ആവുമ്പോഴേക്കും അത് തനിയെ താഴെ ഇറങ്ങി വരും. ഈ അസുഖം വരാനുള്ള കാരണം വൃഷണത്തിന്റെ രക്തക്കുഴലുകളുടെ നീളം കുറവ് കൊണ്ടും അല്ലെങ്കിൽ ഹോർമോണിന്റെ കുറവ് കൊണ്ടും ആണ്. സാധാരണ കുട്ടികൾ അമ്മയുടെ വയറ്റിൽ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഈ വൃഷണങ്ങൾ കുഞ്ഞിന്റെ വയറ്റിലാണ് ഉണ്ടാവുന്നത്. അത് കുട്ടി വലുതാവുമ്പോഴേക്കും പതിയെ താഴെ ഇറങ്ങി വന്ന് വയറിന്റെ ഭിത്തിയിൽ അഥവാ ഇൻഗ്വൈനൽ കനാൽ വഴി വൃഷണസഞ്ചിയിൽ വന്ന് വീഴാറുണ്ട്. ഈ പ്രക്രിയ ഒന്നില്ലെങ്കിൽ ജനിക്കുന്ന തൊട്ട് മുമ്പോ അല്ലെങ്കിൽ ജനിച്ചു കഴിഞ്ഞ ശേഷം ഉണ്ടാകുന്നതാണ്. ഈ രോഗം വളരെ എളുപ്പത്തിൽ തന്നെ ക്ലിനിക്കൽ ഡയഗ്നോസ് മുഖേന നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഡയഗ്നോസ് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പാരന്റ്സിന്റെ അടുത്ത് 3 മുതൽ 6 മാസം വരെ വെയിറ്റ് ചെയ്ത ശേഷം കൊണ്ടുവന്ന് കാണിക്കാൻ പറയും. ഇറങ്ങി വന്നില്ലെങ്കിൽ ഓർക്കിയോപെക്സി എന്ന സർജറി മുഖേന അത് ശരിയാക്കി എടുക്കുന്നതാണ്. ഈ വൃഷണം ഇൻഗ്വൈനൽ കനാലിലാണെങ്കിൽ ഓപ്പൺ ഇൻഗ്വൈനൽ ഓർക്കിയോപെക്സി എന്ന സർജറി മുഖേന, അഥവാ വയറ്റിന്റെ ഉള്ളിലാണെങ്കിൽ സ്റ്റേജ്ഡ് ലാപ്രോസ്കോപ്പിക് ഓർക്കിയോപെക്സി എന്ന സർജറി മുഖേന നമുക്ക് മണിസഞ്ചിയിൽ വെച്ച് ഫിക്സ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഒരു വയസ്സിന് ഉള്ളിൽ അത് ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ഭവിഷ്യത്തുക്കളായ സ്റ്റെറിലിറ്റി അഥവാ വന്ധ്യത, ടോർഷൻ അഥവാ വൃഷണം തിരിയുക, ട്രോമ അഥവാ ക്ഷതം, വളരെ റെയറായിട്ട് ക്യാൻസർ പോലെ അസുഖങ്ങൾ ഉണ്ടായേക്കാവുന്നതാണ്. അതിനാൽ കുട്ടികളിൽ അസുഖം കണ്ടുപിടിച്ച ശേഷം ഉടൻ തന്നെ പീഡിയാട്രിക് സർജനെ ബന്ധപ്പെട്ട് അതിന്റെ വിദഗ്ധ ചികിത്സ തേടാവുന്നതാണ്.